ഒരു വ്യക്തി എങ്ങനെ പെരുമാറുന്നു, അനുഭവപ്പെടുന്നു, ചിന്തിക്കുന്നു, ഒരു നിശ്ചിത സാഹചര്യത്തിൽ അവൻ എങ്ങനെ പെരുമാറുന്നു എന്നത് പ്രധാനമായും നിർണ്ണയിക്കുന്നത് അവന്റെ മനസ്സിന്റെ അവസ്ഥയാണ്. കേവലം ബാഹ്യരൂപമോ വ്യക്തിയുടെ സംസാരമോ പെരുമാറ്റമോ ഒരാളുടെ വ്യക്തിത്വത്തിന്റെ അതിരുകൾ മാത്രമാണ്. അവ യഥാർത്ഥ വ്യക്തിത്വത്തെ പ്രതിഫലിപ്പിക്കുന്നില്ല. യഥാർത്ഥ അർത്ഥത്തിൽ വ്യക്തിത്വ വികസനം ഒരു വ്യക്തിയുടെ ആഴത്തിലുള്ള തലങ്ങളെ സൂചിപ്പിക്കുന്നു. കേംബ്രിഡ്ജ് ഡിക്ഷണറി അനുസരിച്ച് നിങ്ങളുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് നിങ്ങൾ ഏത് തരത്തിലുള്ള വ്യക്തിയാണ്, അത് നിങ്ങളുടെ പെരുമാറ്റം, അനുഭവം, ചിന്ത എന്നിവയാൽ പ്രകടമാകുന്നു. സമകാലിക ഇംഗ്ലീഷിലെ ലോങ്മാൻ ഡിക്ഷണറി പ്രകാരം വ്യക്തിത്വം എന്നത് ഒരു വ്യക്തിയുടെ മുഴുവൻ സ്വഭാവമാണ്. നമ്മുടെ മനസ്സിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കാനും ചില ദുശ്ശീലങ്ങൾ ഒഴിവാക്കാനും ഏകാഗ്രതയോടെ പഠിക്കാനും ഏകാഗ്രമായ മനസ്സോടെ എന്തെങ്കിലും ചെയ്യാനുമുള്ള തീരുമാനങ്ങളെടുക്കുമ്പോഴൊക്കെ പലപ്പോഴും മനസ്സ് നമ്മോട് തന്നെ മത്സരിക്കുന്നു. ഈ അവസ്ഥ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള നമ്മുടെ ശ്രമങ്ങളിൽ നിന്ന് പിന്മാറാൻ നമ്മെ നിർബന്ധിക്കുന്നു. ഒരു പുസ്തകം നമ്മുടെ മുന്നിൽ തുറന്നിരിക്കുന്നു. കണ്ണുകൾ പുസ്തകത്തിൽ പതിഞ്ഞിട്ടുണ്ടാവും. എന്നാൽ മനസ്സ് ചില മുൻകാല സംഭവങ്ങളെക്കുറിച്ചോ ഭാവി പദ്ധതികളെക്കുറിച്ചോ ചിന്തിച്ച് അലയാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു ദൈവിക നാമത്തെക്കുറിച്ചോ രൂപത്തെക്കുറിച്ചോ പ്രാർത്ഥിക്കാനോ ചിന്തിക്കാനോ ശ്രമിക്കുമ്പോൾ ഏതാനും മിനിറ്റുകൾ ഇരിക്കുമ്പോൾ ഇതുതന്നെ സംഭവിക്കുന്നു. Swami Vivekananda പറയുന്നു, ഒരു നിമിഷം പോലും സ്വന്തം മനസ്സിനെ ഭരിക്കാൻ കഴിയാത്ത നമുക്ക് ഒരു വിഷയത്തിൽ നമ്മുടെ മനസ്സിനെ പിടിച്ചു നിർത്താൻ കഴിയില്ല. ഒരു നിമിഷത്തേക്ക് മറ്റെല്ലാം ഒഴിവാക്കി ഒരു ബിന്ദുവിൽ മനസ്സിനെ കേന്ദ്രീകരിക്കാനാവില്ല. എന്നിട്ടും നമ്മൾ സ്വയം സ്വതന്ത്രരാണെന്ന് പറയുന്നു. ഭഗവത്ഗീത അനുസരിച്ച് അച്ചടക്കമില്ലാത്ത മനസ്സ് നമ്മുടെ ശത്രുവായി പ്രവർത്തിക്കുന്നു. അതേസമയം പരിശീലനം ലഭിച്ച മനസ്സ് നമ്മുടെ സുഹൃത്തായി പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ മനസ്സിന്റെ മെക്കാനിസത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം. നമ്മളെ അനുസരിക്കാനും നമ്മോട് സഹകരിക്കാനും നമുക്ക് മനസ്സിനെ പരിശീലിപ്പിക്കാമോ? നമ്മുടെ വ്യക്തിത്വത്തിന്റെ വികാസത്തിന് അത് എങ്ങനെ സംഭാവന ചെയ്യാം? മനുഷ്യ മനസ്സിന് നാല് അടിസ്ഥാന പ്രവർത്തനങ്ങളുണ്ട്. ഇത് ഒരു ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കാം. ഏകദേശം പത്ത് വർഷം മുമ്പ് ഞാൻ എവിടെയെങ്കിലും കണ്ടുമുട്ടിയ ഒരാളെ ഇപ്പോൾ കണ്ടുമുട്ടുന്നുവെന്ന് കരുതുക. ഞാൻ അയാളെ മുൻപ് എപ്പോൾ എവിടെയാണ് കണ്ടുമുട്ടിയതെന്നും അയാൾ ആരാണെന്നും ഓർമ്മിക്കാൻ ശ്രമിക്കുന്നു. ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംഭവങ്ങൾ ഓർമ്മയിൽ സംഭരിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ എന്റെ മനസ്സിന്റെ ആന്തരിക ഇടവേളകളിൽ നിന്ന് സ്കാനിംഗ് പ്രക്രിയ ആരംഭിക്കുന്നു. പെട്ടെന്ന് ആ വ്യക്തിയെ തിരിച്ചറിയാൻ എനിക്ക് കഴിയുന്നു. ഒടുവിൽ ആ വ്യക്തിയെയും കണ്ടുമുട്ടിയ സാഹചര്യത്തെയും ഓർമ്മ വരുന്നു. ആ വ്യക്തിയെക്കുറിച്ച് എനിക്ക് ഇപ്പോൾ ഉറച്ച അറിവുണ്ട്. ഇപ്പറഞ്ഞ ഉദാഹരണം വിശകലനം ചെയ്യുമ്പോൾ മനസ്സിന്റെ നാല് പ്രവർത്തനങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഇതിലൊന്നാണ് ഓർമ്മ. നമ്മുടെ ഭൂതകാലാനുഭവങ്ങളുടെ ഓർമ്മയുടെയും മതിപ്പുകളുടെയും കലവറ മനസ്സിന് മുന്നിൽ വിവിധ സാധ്യതകൾ അവതരിപ്പിക്കുന്നു. ചിത്ത എന്നാണ് ഈ കലവറയുടെ പേര്. ഈ കലവറയിലാണ് നമ്മുടെ ചിന്തകളുടെയും പ്രവൃത്തികളുടെയും നല്ലതും ചീത്തയും ആയ മതിപ്പുകളും സംഭരിക്കപ്പെടുന്നത്. ഈ ഇംപ്രഷനുകളുടെ ആകെത്തുകയാണ് നമ്മുടെ സ്വഭാവം നിർണ്ണയിക്കുന്നത്. ഇതിനെ ഉപബോധമനസ് എന്നും വിളിക്കുന്നു.
ചിത്ത എന്നാണ് ഈ കലവറയുടെ പേര്. ഈ കലവറയിലാണ് നമ്മുടെ ചിന്തകളുടെയും പ്രവൃത്തികളുടെയും നല്ലതും ചീത്തയും ആയ മതിപ്പുകളും സംഭരിക്കപ്പെടുന്നത്. ഈ ഓർമ്മകളുടെയും മതിപ്പുകളുടെയും ആകെത്തുകയാണ് നമ്മുടെ സ്വഭാവം നിർണ്ണയിക്കുന്നത്. ഇതിനെ ഉപബോധമനസ് എന്നും വിളിക്കുന്നു. മനുഷ്യ മനസ്സിന്റെ രണ്ടാമത്തെ അടിസ്ഥാന പ്രവർത്തനമാണ് ആലോചനയും ആശയവൽക്കരണവും. ഒരു കാര്യം ഓർത്തെടുക്കുമ്പോൾ ഓർമ്മയിൽ സൂക്ഷിച്ച നിരവധി സാധ്യതകൾ പരിശോധിക്കുന്നു. അത് പല കാര്യങ്ങളിലും വിശകലനം ചെയ്യുന്നു. ഈ കഴിവിനെ മനസ്സ് എന്ന് വിളിക്കുന്നു. ഭാവനയും സങ്കല്പങ്ങളുടെ രൂപീകരണവും മനസ്സിന്റെ പ്രവർത്തനങ്ങളാണ്. മനുഷ്യ മനസ്സിന്റെ മൂന്നാമത്തെ അടിസ്ഥാന പ്രവർത്തനമാണ് നിശ്ചയദാർഢ്യവും തീരുമാനവും. തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള ഉത്തരവാദിത്തമുള്ള ശേഷിയാണ് ബുദ്ധി. കാര്യങ്ങളുടെ ഗുണദോഷങ്ങൾ വിലയിരുത്താനും കൂടുതൽ അഭിലഷണീയമായത് കണ്ടെത്താനുമുള്ള കഴിവാണിത്. ഒരു വ്യക്തിയിലെ വിവേചനപരമായ പ്രാപ്തി കൂടിയാണ് ബുദ്ധി. ഇതാണ് യഥാർത്ഥവും അയഥാർത്ഥവും തമ്മിൽ എന്താണ് ചെയ്യേണ്ടതും ഒഴിവാക്കേണ്ടതും, ധാർമ്മികമായി ശരിയും തെറ്റും തമ്മിൽ വിവേചനം കാണിക്കാൻ അവനെ പ്രാപ്തനാക്കുന്നത്. വ്യക്തിത്വ വികസനത്തിന് അത്യന്താപേക്ഷിതമായ ഇച്ഛാശക്തിയുടെ ഇരിപ്പിടം കൂടിയാണിത്. അതിനാൽ മനസ്സിന്റെ ഈ വശം നമ്മെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്നു. മനുഷ്യ മനസ്സിന്റെ നാലാമത്തെ അടിസ്ഥാന പ്രവർത്തനമാണ് ഞാൻ എന്ന ബോധം. ശാരീരികവും മാനസികവുമായ എല്ലാ പ്രവർത്തനങ്ങളും സ്വയം ക്രമീകരിക്കുക. ഉദാഹരണത്തിന്, ഞാൻ കഴിക്കുന്നു, ഞാൻ കാണുന്നു, ഞാൻ സംസാരിക്കുന്നു, ഞാൻ കേൾക്കുന്നു, ഞാൻ കരുതുന്നു, ഞാൻ ആശയക്കുഴപ്പത്തിലാണ് തുടങ്ങിയവയെ അഹങ്കാര അല്ലെങ്കിൽ ഞാൻ എന്ന ബോധം എന്ന് വിളിക്കുന്നു. അച്ചടക്കമില്ലാത്ത ശരീരമനസ്സുകളുടെ കൂടെ ഞാൻ എന്ന അഹങ്കാരം കൂടിച്ചേരുന്നിടത്തോളം സംഭവങ്ങളും സാഹചര്യങ്ങളും നമ്മുടെ ജീവിതം നിയന്ത്രിക്കുന്നു. സന്തോഷകരമായ സംഭവങ്ങളിൽ നാം സന്തുഷ്ടരായിത്തീരുന്നു. പ്രതികൂല സാഹചര്യത്തിൽ ദുഃഖിതരാകുന്നു. മനസ്സ് കൂടുതൽ ശുദ്ധീകരിക്കപ്പെടുകയും അച്ചടക്കപ്പെടുകയും ചെയ്യുന്ന ഒരാൾക്ക് ഞാൻ എന്ന ബോധത്തിന്റെ യഥാർത്ഥ ഉറവിടം കൂടുതൽ അറിയാം. അതിനനുസൃതമായി ഒരു വ്യക്തി തന്റെ ദൈനംദിന ജീവിതത്തിൽ കൂടുതൽ പക്വതയോടെ പ്രവർത്തിക്കുന്നു. അത്തരത്തിലുള്ള ഒരു വ്യക്തി ഇനി ജീവിതത്തിന്റെ ഏതെങ്കിലും സംഭവങ്ങളാലോ സാഹചര്യങ്ങളാലോ വശീകരിക്കപ്പെടുന്നില്ല. മനസ്സ്, ബുദ്ധി, ചിത്ത, അഹങ്കാര എന്നിങ്ങനെ മനസ്സിന്റെ ഈ നാല് ഭാവങ്ങളും മനസ്സിന്റെ അവസ്ഥ അനുസരിച്ചു ഒരേ മനസ്സിന്റെ വിവിധ മുഖങ്ങളാണ്.